വർണ്ണഘോഷ നാദവിസ്മയം തീർത്ത പന്ത്രണ്ട് നാൾ നീണ്ടുനിന്ന കണ്ടകുറുമ്പക്കാവിലെ പൂരാഘോഷങ്ങൾക്ക് പരിസമാപ്തിയായി. താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ദേശദിക്കുകളിൽ നിന്ന് ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കാലത്തിന്റെ പെരും സാക്ഷിയായ കണ്ടകുറുമ്പകാവിലമ്മയുടെ മുന്നിൽ എണ്ണിയാലൊടുങ്ങാത്ത ആൾക്കൂട്ടം കാഴ്ചകൾ കണ്ടും വിശേഷം പറഞ്ഞും അലഞ്ഞു നടന്നു. ഒരു പകലും ഒരു രാവും. ചൊവ്വാഴ്ച പുലർച്ചെ നാലു മണിക്ക് ഉഷപൂജയ്ക്ക് നട തുറന്നത് മുതൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും സ്ത്രീകളടക്കമുള്ള ഭക്തജനങ്ങൾ പൊന്നാനിയിലേക്ക് ഒഴുകിയെത്തി. ഉഷപൂജയ്ക്ക് ശേഷം കീർത്തനങ്ങൾ, കേളി, നാദസ്വരം, ചാക്യാർകൂത്ത് എന്നീ പരിപാടികൾ അരങ്ങേറി. രാവിലെ പത്ത് മുപ്പത് വരെ ഉത്സവപ്പറമ്പിൽ ആരവങ്ങൾ ഉയർത്തിയപ്പോൾ പൊന്നാനിയുടെ മണ്ണിൽ വീണ്ടും ഒരു മാമാങ്കത്തിന് വേദിയൊരുങ്ങുകയായി. പതിനൊന്ന് മണിയോടെ കാവിലമ്മ തിരുമനശ്ശേരി കോട്ടയിലേക്ക് ആനപ്പുറത്ത് എഴുന്നള്ളി. കോട്ടയിൽ നിന്നും രണ്ടു മണിയോടെ നിരവധി ഗജവീരന്മാരുടെ അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിലേക്ക് കാവിലമ്മ എഴുന്നള്ളിയപ്പോൾ പൊന്നാനിക്ക് വിസ്മയ കാഴ്ചകളുടെ നാര്യന്ധിരമായിരുന്നു. ചെണ്ടകൾ, കൊമ്പ്, ഇലത്താളം, കുഴൽമേളം മുറുകി കാലത്തിൽ നിന്ന് കാലത്തിലേക്ക് തെന്നിപ്പടർന്ന് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കൊടുമ്പിരി കൊണ്ടപ്പോൾ സ്ഥലം മറന്ന്, കാലം മറന്ന്, തന്നെ തന്നെ മറന്ന് ചെണ്ടക്കോലിന്റെ ചലനത്തിനൊത്ത് കൈകളുയർത്തി വായുവിൽ താളം കൊട്ടി ആയിരങ്ങൾ കാവിലമ്മയുടെ മുന്നിൽ ആടിത്തളരുകയായിരുന്നു. വൈകിട്ട് ശുകപുരം രഞ്ജിത്തിന്റെ മേളവും കല്ലൂർ രാമൻകുട്ടിമാരാരുടെ തായമ്പകയുമുണ്ടായിരുന്നു. രാത്രി ഏഴിന് വർണ്ണവിസ്മയം തീർത്ത് ഫാൻസി വെടിക്കെട്ടും അരങ്ങേറി. രാത്രി പന്ത്രണ്ട് മുപ്പതിന് കോട്ടയിൽ നിന്ന് താലം കൊളുത്തൽ, കാവിൽ പഞ്ചവാദ്യം, മേളം, കളപ്രദക്ഷിണം, പാവക്കൂത്ത്, പുലർച്ചെ കൂട്ടവേടിയോടെ ഉത്സവത്തിന് പരിസമാപ്തിയായി. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.